Kodiyeri എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ മലയാളിയുടെ മനസ്സിൽ ആദ്യം കടന്നുവരുന്ന മുഖം മുൻ മന്ത്രിയും CPM സെക്രട്ടറിയുമൊക്കെ ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനെയാണ്. കണ്ണൂർ ജില്ലയിലെ കോടിയേരി ഗ്രാമത്തിന്റെ മരുമകനെയാണ് BJP ഇത്തവണ കേരളത്തിലെ അമരക്കാരനാക്കിയിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ കോടിയേരി ഗ്രാമത്തിൽ നിന്നാണ് രാജീവ് ചന്ദ്രശേഖർ 1991-ൽ അഞ്ജു ചന്ദ്രശേഖറിനെ വിവാഹം കഴിച്ചത്. BPL ഗ്രൂപ്പിന്റെ സ്ഥാപകനായ TPG നമ്പ്യാരുടെ മകളാണ് അഞ്ജു. രാജീവ് ബംഗളൂരുവിലെ കോറമംഗലയിലാണ് വാസം. വേദ്, ദേവിക എന്നിവരാണ് മക്കൾ. രാജീവിന്റെ മാതാവ് ആനന്ദവല്ലിയമ്മയും പിതാവ് MK ചന്ദ്രശേഖരും ബംഗളൂരുവിൽ തന്നെയാണ് താമസിക്കുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ കണിശതയിൽ പുതിയ അധ്യായം തുടങ്ങുകയാണ് രാജീവ് ചന്ദ്രശേഖർ. മുൻ കേന്ദ്രമന്ത്രി എന്നതിലുപരി വിപുലമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും ഭരണാനുഭവങ്ങളും ഒരു ചെയ്തിയിൽ ചിട്ടപ്പെടുത്തിയ നേതാവാണ് അദ്ദേഹം. BJP സംസ്ഥാന പ്രസിഡന്റായി അധികാരമേൽക്കുന്നതോടെ കേരളത്തിൽ പാർട്ടി ശക്തിപ്പെടുത്താനുള്ള ദേശീയ നേതൃത്വത്തിന്റെ തന്ത്രം ഫലവത്താകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറിനെ മിക്കവരും ടെലികോം വ്യവസായത്തിലെ വിജയിയായ ഒരു ഓൺട്രപ്രണറായിട്ടാണ് അറിയുന്നത്. ഇന്ത്യയുടെ ടെലികോം വിപ്ലവത്തിൽ പങ്കാളിയായ അദ്ദേഹം ബിസിനസ് ലോകത്തു നിന്ന് പൊതുപ്രവർത്തനത്തിലേക്ക് കടന്നു വരികയായിരുന്നു. രാജ്യസഭാ സീറ്റ് നേടുകയും കേന്ദ്ര ഭരണകൂടത്തിൽ ടെലികോം, IT തുടങ്ങിയ മേഖലകളിൽ മന്ത്രിതല ചുമതല വഹിക്കുകയും ചെയ്തു. കേരളത്തിന്റെ വികസന അജണ്ടയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വ്യക്തമായ വീക്ഷണങ്ങൾ തന്നെയാണ് ഇപ്പോൾ BJPയെ സംസ്ഥാന തലത്തിൽ കൂടുതൽ പീപ്പിൾ സെൻട്രിക് ആക്കാൻ സഹായിക്കുന്നതും. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാനത്ത് വലിയൊരു രാഷ്ട്രീയ പ്ലാൻ ഒരുക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ വികസന സഹായം കേരളത്തിലെത്തിക്കുന്നതിൽ BJP പ്രധാന പങ്ക് വഹിക്കണം എന്നതാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന സന്ദേശം. പിണറായി സർക്കാരിന്റെ സാമ്പത്തിക മാനേജ്മെന്റ് പരാജയമാണെന്നും കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികൾ കേരളത്തിൽ യഥാർത്ഥ പ്രയോജനമുണ്ടാക്കാൻ കഴിയണമെന്നുമുള്ള വിശദീകരണങ്ങൾ അദ്ദേഹം പല വേദിയിലും ഉന്നയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP Thiruvananthapuram മണ്ഡലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇനി ബൂത്ത് തലത്തിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ കൂട്ടിയാൽ പാർട്ടി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും മികവ് തെളിയിക്കുമെന്ന് BJP ഉറപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലെ BJP ഇപ്പോൾ വലിയൊരു സംഘടനാ പുനഃക്രമീകരണത്തിനൊരുങ്ങുകയാണ്. സംസ്ഥാനത്തെ 14 ജില്ലകളെ 30 സംഘടനാ ജില്ലകളായി വിഭജിക്കാനും ഓരോ ജില്ലയിലും ശക്തമായ നേതൃത്വവും പ്രവർത്തനങ്ങളും കൊണ്ടുവരാനുമുള്ള നീക്കങ്ങൾ അധ്യക്ഷ സ്ഥാനമേറ്റ ഉടനെ രാജീവ് ചന്ദ്രശേഖർ ആരംഭിച്ചു. ഗുണഭോക്തൃ സമിതികളും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലും കൂടുതൽ പ്രവർത്തനം അഴിച്ചുവിടാൻ ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശം ഉണ്ടായിട്ടുണ്ടെന്നും അറിയുന്നു. വികസനമാണ് പ്രധാന അജണ്ട. ഇതാണ് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന മുദ്രാവാക്യം. കേരളത്തിൽ വർഗീയമായ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ വലുതാകുമ്പോൾ വികസനത്തിന്റെ പേര് പറഞ്ഞ് ഒരു വലിയ പൊളിറ്റിക്കൽ എൻട്രി താൻ നടത്തുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് യുവജനങ്ങളെയും തൊഴിൽ രഹിതരെയും ലക്ഷ്യമിട്ടാണ് അദ്ദേഹത്തിന്റെ വിവിധ മാർഗരേഖകൾ തയ്യാറാക്കിയിരിക്കുന്നത്. കേരളത്തിൽ BJP ഇന്നും ഒരു രാഷ്ട്രീയ ശക്തിയല്ല എന്ന് ചിലർ ആരോപിച്ചേക്കാം. എന്നാൽ ദേശീയ തലത്തിലൊരു ശക്തമായ ഭരണപക്ഷത്തിന്റെ പിന്തുണയുള്ളതിന്റെ ഗുണം BJP കൂടുതൽ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. പ്രതിസന്ധികളിൽ നിന്ന് കേരളത്തെ പുറത്തെടുക്കാനുള്ള ഉറച്ച തീരുമാനങ്ങൾ BJP കൈക്കൊള്ളുമെന്നതാണ് അദ്ദേഹത്തിന്റെ ഉറച്ച വാക്കുകൾ. കേരള രാഷ്ട്രീയത്തിൽ ഒരു ഗെയിം ചേഞ്ചർ ആകുമോ രാജീവ് ചന്ദ്രശേഖർ? നിശ്ചയമില്ല. എന്നാൽ കേരളത്തിൽ BJP യഥാർത്ഥമായി ഒരു പ്രധാന രാഷ്ട്രീയ പോളിലെത്തണമെങ്കിൽ ഈ പുതിയ നേതാവിന്റെ തന്ത്രങ്ങൾ നിർണായകമാകും. News desk, city voice.